എൻ്റെ ജീവിതത്തിലെ 2 കാര്യങ്ങളാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഭവത്തിൽ എനിക്ക് കിട്ടിയത്. എനിക്ക് ശൗര്യചക്ര അവാർഡ് കിട്ടിയിട്ടുണ്ട്. രാഷ്ട്രം ശൗര്യചക്ര അവാർഡ് തന്നു. ഒരു സൈനികൻ ചെയ്ത ഒരു കൃത്യകർമ്മത്തിൻ്റെ രൂപമായിട്ട് അവാർഡ് തന്നു. അതൊരു അവാർഡ് ഒരു രാഷ്ട്രം കൊടുത്ത് നൽകുന്ന ഒരു അവാർഡാണ്. പക്ഷെ അതിനപ്പുറം ഒരു മനുഷ്യ സ്നേഹത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു മകനായിട്ട് ജനിച്ചതിൽ, ഒരു വിദ്യാർത്ഥിയായിട്ട് ജീവിച്ചതിൽ ഏറ്റവും വലിയ അഭിമാനം കിട്ടിയ 2 നിമിഷങ്ങളുണ്ടായിരുന്നു. ഒന്ന്, എന്നെ പഠിപ്പിച്ച എൻ്റെ അധ്യാപകൻ എന്നെ കണ്ട് നമസ്കരിച്ചിട്ട് എൻ്റെ കാലിൽ തൊട്ട് നമസ്കരിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തെ കണ്ണുനീർ തുള്ളിക്കൊണ്ട് കരഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞു, മാഷ് ഇത് ചെയ്യാൻ പാടില്ല, ഇത് തെറ്റാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ പഠിപ്പിച്ച എൻ്റെ സഹപ്രവർത്തകൻ, എൻ്റെ അധ്യാപകൻ എന്നോട് പറഞ്ഞത്, അത് തെറ്റല്ല, നീ കൊടുത്ത ഗുരുദക്ഷിണയുടെ ഗുരുവന്ദനമാണ് മാഷ് നടത്തിയത്. അപ്പോൾ അതിന് ഒരു മാഷ് എന്താണോ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഒരു അധ്യാപകർ എന്താണോ ആഗ്രഹിക്കുന്നത്, അത് മാഷായിക്കോട്ടെ ടീച്ചറായിക്കോട്ടെ, അധ്യാപകർ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിന് അനുസരിച്ചുള്ളൊരു വിദ്യാർത്ഥിയാവാൻ എന്നെ കൊണ്ട് സാധിച്ചു. കാരണം ആ സാധിച്ചൊരു വിദ്യാർത്ഥി എന്നത്, ആ വിദ്യാർത്ഥി ഒരു വികൃതിയായിട്ടുള്ളൊരു വിദ്യാർത്ഥിയായിരുന്നു, ആർക്കും വേണ്ടാത്ത ഒരു വികൃതിയായിട്ടുള്ള വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥിയാണ് ജീവിതത്തിൽ ഇങ്ങനെയെങ്കിലും ആവാൻ വേണ്ടി പറ്റിയതെന്നുള്ള ഒരു ചരിതാർത്ഥ്യം എന്നിലുണ്ട്. കാരണം പാഠ്യവിഷയങ്ങളിൽ മാത്രമല്ല, ജീവിത വിഷയങ്ങളിൽ കൂടി A+ നേടിയാൽ മാത്രമേ സമൂഹത്തിൽ മുന്നേറാൻ വേണ്ടി പറ്റൂ എന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത് എൻ്റെ ജീവിത വിഷയവുമായി ബന്ധപ്പെട്ട് എൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട് ഞാൻ ചെയ്ത പ്രവൃത്തിയിലൂടെ മാത്രം. അതല്ല ഞാൻ പഠിക്കാൻ വേണ്ടി മിടുക്കനായതുകൊണ്ട് അല്ല എനിക്ക് കിട്ടിയത്, ഞാൻ ചെയ്ത പ്രവൃത്തിയിലൂടെ കിട്ടിയ അംഗീകാരം. അതിൽ ഒരു വിദ്യാർത്ഥിയാവാൻ എനിക്ക് സാധിച്ചു. രണ്ടാമത്, എൻ്റെ അമ്മ, എല്ലാവരും ഏറ്റവും എപ്പോഴും സ്നേഹിക്കുന്ന എൻ്റെ അമ്മയെ, എൻ്റെ അമ്മ എനിക്ക് രാഷ്ട്രപതിയുടെ ശൗര്യചക്ര അവാർഡ് തന്നപ്പോൾ അന്ന് രാഷ്ട്രപതി ഭവനിൽ ഞാനും എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും എൻ്റെ വൈഫും എൻ്റെ മകനുമാണ്. അന്ന് മകന് ചെറിയ മാസം മാത്രം പ്രായമുണ്ട്, ഒരു 8 മാസം, എനിക്ക് തോന്നുന്നത് 1 വയസ്സ് 1.5 വയസ്സ് അത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ മകന് അന്ന് അവാർഡ് വാങ്ങാൻ വേണ്ടി പോയി. അന്ന് എൻ്റെ അമ്മേൻ്റെ അടുത്ത് ഈ നമ്മുടെ പ്രസിഡൻറ്റ്, അതേപോലെ പ്രൈം മിനിസ്റ്റർ, മറ്റുള്ള മിനിസ്റ്റേഴ്സ്, മറ്റുള്ള നമ്മുടെ കുറേ പൊളിറ്റീഷ്യൻസ്, നമുക്ക് കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ ഇങ്ങനെ അതേ അമ്മയുടെ കൈ പിടിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകനാണ് ഇതല്ലേ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ എന്നോട് അതുവരെ സംസാരിച്ചിരുന്ന അമ്മ സംസാരം നിർത്തിക്കൊണ്ട് ഏതോ ഒരു മൗനത്തിലായിരുന്നു, എന്തോ ഒരു രീതിയിലായിരുന്നു. നമുക്കിങ്ങനെ വിങ്ങി പൊട്ടണമെന്നുണ്ടായിരുന്നു. ഒരു മകനെന്ന രീതിയിൽ അമ്മയ്ക്ക് എന്താണ്, അല്ലെങ്കിൽ കുടുംബത്തിന് എന്താണ് നമ്മളെ രക്ഷിതാക്കൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റുക എന്ന്. അപ്പോൾ എൻ്റെ അമ്മ എനിക്കന്ന് ശൗര്യചക്ര അവാർഡ് നൽകിയപ്പോൾ അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ശ്രീമതി പ്രതിഭ പട്ടേൽജിയാണ് അവാർഡ് കിട്ടിയത്. അന്ന് ഡൽഹിയിൽ അവാർഡ് വാങ്ങാൻ വേണ്ടി പോയി, ഞാൻ വീൽ ചെയറിലായിരുന്നു അവാർഡ് വാങ്ങാൻ വേണ്ടി പോയിരുന്നത്. അന്ന് എൻ്റെ അമ്മയും എൻ്റെ അച്ഛനും, അതേപോലെ എൻ്റെ അച്ഛൻ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല, ഒരു 7 മാസം മുന്നേ എൻ്റെ അച്ഛൻ നഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ നിന്ന് അമ്മക്കെന്തോ വിങ്ങിപ്പൊട്ടണമെന്നുണ്ടെന്ന് എനിക്ക് തോന്നിപ്പോയി. അത് നീ അത് അത് തിരിച്ച് ഞങ്ങൾ ഹോട്ടൽ റൂമിലെത്തിയപ്പോൾ, ഹോട്ടൽ റൂമിൽ എത്തിയ ഉടനെ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് പറഞ്ഞത്, എനിക്ക് ജന്മം നൽകാൻ സാധിച്ചതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഒരു മകൻ, എനിക്ക് ആ ഒരു മകനാവാൻ സാധിച്ചു.